മുടികൊഴിച്ചിലും താരനും കൊണ്ട് കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഹെയർ പാക്ക് ഞാനിവിടെ പരിചയപ്പെടുത്തി തരാമേ. വെറും 3 മാസം കൊണ്ട് ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണ്. ഞാൻ ഉപയോഗിക്കുന്ന 5 പാക്കുകളിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടിയത് ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷമാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്ന 5 ഇതളുള്ള ചുമന്ന ചെമ്പരത്തി പൂവും അതിൻ്റെ മുട്ടും ചെമ്പരത്തി ഇലയും വേണം. മുട്ടും പൂവും ഒരു 8-9 എണ്ണമെങ്കിലും എടുത്തേക്കുക. അതിൻ്റെ കൂടെ മുരിങ്ങയിലയും അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പിലയും തളിർത്ത പേരയിലയും അതുപോലെ തന്നെ ഒരു പിടി തുളസിയിലയും വേണം. തലേന്നോ അല്ലെങ്കിൽ 2 മണിക്കൂർ നിശേഷം വെള്ളത്തിൽ ഇട്ട് കുതിർത്ത ഉലുവയും ഒപ്പം 4-5 പീസ് കൊച്ചുള്ളിയും കൂടെ വേണം. കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് പേസ്റ്റ് പരുവത്തിനാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇത് ഡയറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യുകയല്ല, പകരം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന എണ്ണ 20 മിനിറ്റിന് മുമ്പേ നല്ലപോലെ തലയോട്ടിൽ മസാജ് ചെയ്തതിന് ശേഷം ആ 20 മിനിറ്റിന് ശേഷം വേണം ഈ പാക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് കഴുകി കളയാനായിട്ട് അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കഴുകി കളയാം. പക്ഷേ ഷാമ്പു ഒന്നും ഇടരുത്, തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകി കളയണം. 2 ദിവസം എടുക്കും ഈ തലയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇതിൻ്റെ പൊടിയും കാര്യങ്ങളും ഒക്കെ പോകാനായിട്ട്. വൃത്തികെട്ടായിട്ടുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂളിലും കോളേജിലും അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു മാസം 2 വട്ടം യൂസ് ചെയ്യണം. 3 മാസം കൊണ്ട് തന്നെ ബെസ്റ്റ് റിസൾട്ട് കിട്ടും. കറ്റാർ വാഴ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.